അപ്പൊ നമ്മള് അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിക്കാണ്. ഇപ്പൊ നോമ്പൊക്കെ ആയിട്ട് നമുക്ക് ഇന്ന് വർക്കില്ല. അപ്പൊ ഒന്ന് വീട്ടിലൊരു നോമ്പുറ സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ എല്ലാരും ഉറക്കത്തിന് നീച്ച് വന്നപ്പോഴത്തേനും ടൈം വൈകി. അപ്പൊ നേരെ നമ്മള് പൂനമല്ലിയില് നല്ലൊരു പള്ളിയുണ്ട്, നമുക്കൊന്ന് അവിടെ പോയി നോക്കാം, അവിടുന്ന് കാണാം.
കാണുന്നതിന് മുകളിൽ വേറെ സീനുണ്ട്. പള്ളി കയറിയ പോലെ ആള് ചെരുപ്പ് കൂരിട്ട് കയറിയിരിക്കണ്. ഏതാ വൈബ്, അണ്ണം വൈബ്. നമ്മളെ ബാക്കി രണ്ട് ഭായിമാര് അവിടെ ഇരിക്കണ്ട്, ആഷിം ഭായി നിഷാൽ ഭായി. നോമ്പറക്കാൻ വേണ്ടി പോകാൻ റെഡി ആയിരിക്കുന്നു. നിഷാല് നോമ്പുണ്ടെന്നാ പറയണത്. പക്ഷേ രാവിലത്തെ കുപ്പിത്തെ വെള്ളമൊക്കെ കാലിയുണ്ട് രാവിലെ എണീറ്റപ്പോ.
വയ്യടാ.
ബസ് കാത്തിക്കാണ്. ഇവിടുത്തെ ഭായിനോട് ചോദിച്ചപ്പോ 40-50 എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അണ്ണന്മാരൊക്കെ കട്ട വെയിറ്റിംഗ് ആണ് ബസ് വരാൻ വേണ്ടിട്ട്.
ഇപ്പൊ നമ്മളെ കാത്തിരിപ്പിന് വരാൻ വയ്യ, നമുക്കുള്ള ബസ് എത്തിയിട്ടുണ്ട്. ബാക്കി നോക്കാം.
ബാക്കി നമ്മളവിടെ ചെന്നിട്ട് ഇന്ത്യൻ നിഷാലിന്റെ സീറ്റിൽ ഈ രണ്ട് തള്ളാർ വന്നിരിക്കണ്. അവർക്ക് റിസർവ്ഡ് സീറ്റ് ആയതുകൊണ്ട് വേണ്ട, ഫുള്ള് പെണ്ണുങ്ങൾ, ഇവിടെ ഫുള്ള് ഭായിമാര്. ഇവിടെ കണ്ട
തള്ളാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണ്ടാ എഴുതിക്കണ എന്താ വെച്ചിട്ടാ ലേഡീസ്.
എടാ പരസ്യാണ്.
അത് അതിന്റെ മേലെ നോക്കിയാ
അതാ ആ ലേഡീസിനാ, ലേഡീസ് എന്നാ പറയുന്നത്.
അത് ലേഡീസിനാ, സ്ത്രീകൾ. അപ്പൊ ആര് വന്നു കഴിഞ്ഞാൽ അവർക്ക് നീച്ചു കൊടുക്കണേ. ഇത് പിന്നെ കണ്ടക്ടർ സീറ്റാണ്, കുഴപ്പമില്ല.
നമ്മളിപ്പോൾ പള്ളിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഓട്ടത്തിലാണ്, തിരക്കാണ്. നിഷാലിന് നോമ്പ് ഉണ്ടെന്നാ പറയണവൻ.
രണ്ടാമത് നമ്മളങ്ങോട്ട് കയറുവായോ നോമ്പ് പറഞ്ഞ തരാം.
ഏത്
വിശന്നിട്ട്
ഉണ്ടല്ലേ? എങ്ങനുണ്ട്? ആഷിമിൻ്റെത് അടിച്ചു മാറ്റി രണ്ടാമത്തെ കുടിക്കണതാ. ഒന്നും എൻ്റെ ഇത് രണ്ടാമത്തെ.
പള്ളിയുള്ള ചോറ് പള്ളിയുള്ള ചോറ് മാറിയിട്ട് ഇപ്പൊ കഞ്ഞിയുള്ള പള്ളി.
ചോറുള്ള പള്ളിയാണ്, പള്ളിയുള്ള ചോറല്ല.
പള്ളിയുള്ള ചോറാണാല ഓലൊരു തിരിഞ്ഞിക്കണ്.
ചോറുള്ള പള്ളി അത് മാറിയിട്ട് ഇപ്പൊ കഞ്ഞിയുള്ള പള്ളിയായി. അത്രേ ഉള്ളൂ.
ചെന്നൈ
ചിക്കനൊക്കെ ഉണ്ട് ഇതില്,
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
കിട്ടുമ്പോ കാട്ടിയാ തന്നെ മതി.
കമത്തിന് പകരം ഇപ്പൊ പിന്നെയും വാങ്ങ കൊടുക്കണ നോമ്പ് പറഞ്ഞതിന് ശേഷം
ഇവിടെ വെറൈറ്റി ആ നോമ്പ് പറഞ്ഞതിന്റെ ശേഷം ബാങ്ക് ബാങ്ക് കൊടുക്കുന്നുണ്ട്.
വാങ്ങല്ലേ? നേരത്തെ വാങ്ങ കൊടുത്തില്ല ഇവിടെ തന്നെ, ഈ പള്ളിയിൽ തന്നെ. അപ്പളേ നമ്മള് നോമ്പ് പറഞ്ഞ കൊണ്ടാ.
എന്തോ പറഞ്ഞിട്ടുള്ളൂ.
ചാവി ഇട്ടതാ.
സ്റ്റാർട്ടിങ്ങിൽ എന്താ നോമ്പ്
എന്തൊക്കെ കള്ള പോലെ പറയണത്? എന്താ നമ്മള് നീക്കാണ്.
നോമ്പ് തുറക്കുമ്പോഴേക്ക് എല്ലാ ആളും പറഞ്ഞതാ.
എന്താ പറയാ?
ഫോൺ പോയി വിചാരിച്ചാ അതൊന്നും ഓർമ്മയില്ലേ?
പള്ളിയത്തെ ഫുഡ് ഞങ്ങളെ വയറ്റിക്ക് ഒന്നും എത്താത്തോണ്ട് ഞങ്ങള് വേറെ സ്പോട്ട് പിടിച്ച് ഞങ്ങൾ പോവാണ്.
അവിടെ എന്തായാലും നോക്കിയോട്ടെ, എന്താ പാടാറില്ല.
അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയതാ ഉഷാർ ഫുഡാ, അൽത്താഫ് ഫുഡ് കോർട്ട്.
പോയോക്ക.
പോയോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞത്. എന്തേ നമ്മളെ അൽത്താഫ് ഫുഡ് കോർട്ട്.
അവിടെ വില അധികല്ലേ? ഷവർമ്മ അറിയാൻ പോവാ.
ഞാൻ
100 റുപ്യ.
അനക്ക് ഷവർമ്മ
ഒരു അമീൻ റെസ്റ്റോറന്റ് ഉണ്ട് അപ്പുറത്ത്. അവിടെ എന്താ ഇതിലേ അറിയില്ല.
അനെന്താ
എനിക്ക് റോള്
3 റോള് 4 റോള് ഒരു സെറ്റാക്കിക്കോളി, ഉഷാറാക്കിക്കോളി.
ഗൈസ്, നമ്മളെ സ്രാമ്പി 90 റുപ്യക്ക് 30 റുപ്യയുടെ സാധനം തന്ന് പറ്റിച്ച്.
അഗൈൻ അഗൈൻ അഗൈൻ.
റോഡില്ലടാ.
അല്ല, ഇതില് കുബൂസില്ല, പേപ്പർ അടിച്ചിട്ടുണ്ടാവും.
അല്പം ബാക്കി ലേസ് വേങ്ങിയ മാതിരിയായി പോയി. എന്നാലും നമുക്ക് തിന്നണം, കാണിച്ചു.
അത് ഉപ്പിട്ടിട്ടില്ലേ, വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട്. ഇതെന്താ മീൻ കറിയുടെ ടേസ്റ്റ് ആലോ. ക്യാൻസലാക്കി പോകാൻ പറ്റും.
അഭിപ്രായം പറയാം എന്തേലൊക്കെ. എന്താ പാട്?
സംഭവം ടേസ്റ്റ് ഉണ്ടാ, ക്വാണ്ടിറ്റി ഇല്ലേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, സാധനം രസമുണ്ട്.
ഇഷ്ടായോ? ഇറച്ചിക്കറിയാ. എന്നാ എന്റെ അഭിപ്രായം താവസേ പറയൂ.
ഒന്നും പറയാനില്ല.
എന്നാലും പറയും.
അതന്നെ, ഒന്നുമില്ലാന്ന്.
അനക്കെന്തേ പറയാണ്ടോ?
അതിലൊന്നുമില്ല, പറയാനും ഒന്നുമില്ല.
സൂപ്പറാ. ജെന്യൂൻ റിവ്യൂ പറയും.
വയറ് ഇറങ്ങിയിരുന്നില്ല, അത്രേ ഉള്ളൂ.
മനസ്സറിഞ്ഞോ?
മനസ്സ് അറിഞ്ഞു കുറച്ച്.
ടേസ്റ്റ് വൈസ് എങ്ങനെ?
ടേസ്റ്റ് വലിയ കുഴപ്പമില്ല, പക്ഷെ വലിയൊരു സുഖമില്ല. നമ്മളെ നാട്ടിലത്തെ വൈബ് കിട്ടൂല എങ്ങനെയായാലും.
ഞാൻ തൃപ്തനല്ല.
ഞാനും ഇവിടുത്തെ ചക്ക കണ്ടിട്ട് നിശാൽ ഊതിയായി. നാട്ടിൽ ചക്ക ഓർമ്മ വന്നു. എന്താ വില ചോദിച്ചു നോക്കാ.
വില വെച്ചാടാ, വില വയ്ക്ക്.
കിലോ പത്താ? കിലോ
അന്യോലം ചോദിക്കല്ലേ ചേച്ചി, റേറ്റ് ചോദിച്ചായി.
കിലോ എന്നല്ലേ ഓ കസ്റ്റമർ തന്തപ്പൊടി.
ഇവനാണ് കഞ്ഞി.
100 റുപ്യ 100 റുപ്യ വെച്ചാൽ എന്നിട്ട് ജീവകൻ കണ്ടു കായി.
പരിപാടി ഉണ്ടാവും.
ചണ്ടി കാര്യം. എടാ, ഇതാണ് അപ്പം വെള്ള ഇത് പച്ചയായിട്ട് കാണില്ല.
ക്ലീൻ ചെയ്യൽ, ചണ്ടിവാരൽ.
അന്ന് പരിപാടി ഉണ്ടായിന്. അത് അപ്പുറത്താ. എലി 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 എവിടെ?
ഞങ്ങൾക്കിപ്പോ ആണുങ്ങൾക്കുള്ള റിസർവ് സീറ്റിന് കിട്ടിയിരിക്കുന്നു. അപ്പൊ ഓക്കെയാണ്. പെണ്ണുങ്ങൾ അവിടെ, അവിടെ.
സീറ്റ് കിട്ടി.
മറ്റേ ഇല്ല,
എടാ, ഇതിലടാ ബീറെവിടെടാ?
ഗിയറില്ല.
ഇത് fake. അവൻ പറ്റിച്ചു.
ഇതല്ല ബോധം പോണ സാധനം ഇതല്ല.
ഞങ്ങള് കുടിച്ചിട്ട് കുപ്പില്ലേ?
നമ്മള് കുടിച്ച കുപ്പി എവിടെ?
ഏത് ഈ ബോധമില്ലാത്ത എവിടക്കോട്ട്.
എവിടെ?
അതാ.
അത് നോക്കിയാ, അതില് ബാക്കി ഉണ്ടെങ്കിൽ നോക്കിയാ.
ബാക്കി ഉണ്ടെങ്കിൽ ഇജ്ജ് കുടിക്കുവോ?
ആടല്ലേ
അല്ല, അത് വെറുതെ അടിയതാ, കാലിനടി കല്ലുത്തിട്ട്.
ഇളകണ്.
ഇനി ഇത് പിടിക്ക്.
ഇത് വേറെ ഒരുത്താ
ഇനി അതിന്റെ അകത്ത്
ആടുന്ന. അയ്യോ, ബാക്കിൽ വണ്ടി.
ഫ്ലേവർ.
വേറെ
അക്കൗണ്ടിലാണ്.
മൂടാണ്, താ മൂടാണ്. അപ്പൊ നമ്മള് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ ടൈമായി.
നമ്മള് നിർത്താണ്. നമ്മള് നന്നായിട്ട് നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ ഉള്ളത് കൊണ്ട് ഉഷാറാക്കിയിട്ട് ഞങ്ങള് പൂനമല്ലി പോയിട്ട് നോമ്പറന്ന്.
മാഷാ മാഷാ. നമ്മൾ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു കൊടുക്ക്.
വാങ്ങിയ സാധനങ്ങള് വീട്ടിൽ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് റോട്ടിൽ നിന്ന് എങ്ങനെ
ഇല്ല, നമ്മള് ഒഴിവാക്കുന്നു വേണ്ടല്ലേ? അല്ല, ഇപ്പൊ റോട്ടിൽ നിന്ന് തന്നെ അൺബോക്സിങ്. ഓ, സൈക്കിൾ,
എന്നാ അങ്ങനെ കാണിച്ചു തരാം. നമ്മൾ അന്നത്തെ മാതിരി ലക്ഷ്യം ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് തൈര്, പിന്നെന്താ ഇനി ഒരു പാക്കറ്റും കൂടി ഉണ്ടായില്ല.
ടയർ, ടയർ,
എന്താ വെച്ചിട്ടാ ചെറുപയറ്
ചെറുപ്പയർ എന്താ വാങ്ങി? ബ്രൂ കോഫി.
ബ്രൂ
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ ബായ്.
കാണാം.